ഇത്തവണത്തെ ഐപിഎല്ലിൽ സ്വപ്നതുല്യമായ അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ് മലയാളി താരം വിഘ്നേഷ് പുത്തൂർ. രോഹിത് ശർമ്മക്ക് പകരം മുംബൈ ഇന്ത്യൻസിൻ്റെ ഇമ്പാക്ട് പ്ലെയറായി ഇറങ്ങിയ താരം മിന്നുന്ന പ്രകടനമാണ് നടത്തിയത്. ചെന്നൈ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദിനെയും അപകടകാരിയായ ശിവം ദുബെയും ദീപക് ഹൂഡയെയും വീഴ്ത്തിയാണ് വിഘ്നേഷ് മലയാളികളുടെ അഭിമാനമായി മാറിയിരിക്കുന്നത്. 4 ഓവർ എറിഞ്ഞ വിഘ്നേഷ് 32 റൺസ് വിട്ടുകൊടുത്ത് 3 വിക്കറ്റാണ് വീഴ്ത്തിയത്. കേരള സംസ്ഥാന സീനിയർ ടീമിന് വേണ്ടി പോലും കളിക്കാത്ത, അത്രയ്ക്ക് അറിയപ്പെടാത്ത ഒരു താരത്തെ മുംബൈ ടീമിലെടുത്തപ്പോൾ അത്ഭുതപ്പെട്ടവർക്കുള്ള ഒരു മറുപടി കൂടിയായിരുന്നു ഈ പ്രകടനം. ലെഫ്റ്റ് ആം അൺഓർത്തഡോക്സ് ചൈനമൻ ബൗളറാണ് വിഘ്നേഷ്. അടിസ്ഥാന വിലയായ 30 ലക്ഷം മാത്രം നൽകിയാണ് മുംബൈ ഇന്ത്യൻസ് ടീമിലെത്തിച്ചത്. കേരള ക്രിക്കറ്റ് ലീഗ് T20 ടൂർണമെന്റിന്റെ ആദ്യത്തെ സീസണിലാണ് വിഘ്നേഷിന്റെ കഴിവ് പുറം ലോകം കാണുന്നത്. ഈ വർഷം നടന്ന KCL Alleppey റിപ്പിൾസിന്റെ താരമായിരുന്ന വിഘ്നേഷിനെ അതോടെ മുംബൈ ട്രയൽസിന് വിളിക്കുകയും ചെയ്തു. ഇത്തവണ 12 മലയാളി താരങ്ങളുടെ പേരാണ് IPL താരലേലത്തിലേക്ക് എത്തിയത്. എന്നാൽ അതിൽ ഭാഗ്യം പിന്തുണച്ചത് 3 പേരെ മാത്രം. സച്ചിൻ ബേബിക്കും വിഷ്ണു വിനോദിനും പിന്നിലായി ഒരു സർപ്രൈസ് എൻട്രിയായി വിഘ്നേഷ് പുത്തൂരും കടന്നു വന്നു. അടിസ്ഥാന വിലയായ 30 ലക്ഷം രൂപയ്ക്കാണ് വിഘ്നേഷിനെ മുംബൈ ഇന്ത്യൻസ് സ്വന്തമാക്കിയത്. ഒരു ഓട്ടോ ഡ്രൈവറായ സുനിൽകുമാറിൻ്റെയും ബിന്ദുവിൻ്റെയും മകനാണ് വിഘ്നേഷ്. കേരളത്തിനായി അണ്ടർ 14, 19, 23 എന്നിങ്ങനെയുള്ള വിഭാഗങ്ങളിൽ വിഘ്നേഷ് കളിച്ചിട്ടുണ്ട്. എന്നാൽ കേരള സീനിയർ ടീമിലേക്ക് ഇതുവരെ വിഘ്നേഷിനെ ക്ഷണം വന്നിട്ടില്ല. വിഘ്നേഷ് പുത്തൂർ നേരത്തെ മീഡിയം പേസ് ബൗളറായിരുന്നു. എന്നാൽ പ്രാദേശിക ക്രിക്കറ്ററായ മുഹമ്മദ് ഷെരീഫാണ് അദ്ദേഹത്തോട് ലെഗ് സ്പിൻ പരീക്ഷിക്കാൻ പറഞ്ഞത്. അതോടെയാണ് തൻ്റെ കരിയറിൽ വലിയൊരു മാറ്റവും സംഭവിച്ചത്. തുടർന്ന് തൃശ്ശൂരിലേക്ക് മാറിയ വിഘ്നേഷ് സെൻറ്റ് തോമസ് കോളേജിനായി കേരള കോളേജ് പ്രീമിയർ T20 ലീഗിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഈ വർഷം തുടക്കത്തിൽ ദക്ഷിണാഫ്രിക്കയിലെ SA20 ടൂർണമെൻറ്റിൽ MI Cape ടൗണിൻ്റെ നെറ്റ് ബൗളറായും സേവനമനുഷ്ഠിച്ചു. ആ അനുഭവ സമ്പത്തും ഇന്നലെ താരത്തിന് തുണയായി മാറി. ഫീൽഡിങ്ങിലും മികച്ച പ്രകടനമാണ് വിഘ്നേഷ് നടത്തിയത്. കൈവിട്ടുപോയ ഒരു മത്സരം കുറച്ച് സമയത്തേക്ക് മുംബൈക്ക് അനുകൂലമാക്കിയത് വിഘ്നേഷിൻ്റെ ബൗളിംഗ് തന്നെയായിരുന്നു. മത്സരത്തിന് ശേഷം ധോണി വിഘ്നേഷിനെ അഭിനന്ദിക്കുന്ന കാഴ്ചയാണ് ഇന്നലത്തെ ഏറ്റവും മനോഹരമായ ദൃശ്യം. മുംബൈയുടെ ഇന്നലത്തെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും നല്ല സപ്പോർട്ടാണ് താരത്തിന് നൽകിയത്. അത്രയ്ക്ക് സ്നേഹത്തോടെയാണ് ഓരോ തവണയും അദ്ദേഹം വിഘ്നേഷിനെ ചേർത്ത് പിടിച്ചത്. IPL Mumbai പോലൊരു ടീമിൽ എത്തപ്പെട്ടതും വിഘ്നേഷിൻ്റെ ഭാഗ്യം എന്ന് തന്നെ പറയാം. ഒരുപാട് ചെറിയ താരങ്ങളെ കണ്ടെത്തി അവരുടെ പ്രതിഭയെ തേച്ചു മിനുക്കി സൂപ്പർ താരങ്ങളാക്കിയ ടീമാണ് മുംബൈ ഇന്ത്യൻസ്. കഷ്ടപ്പാടുകൾ നന്നായി അറിഞ്ഞ് വളർന്നു വന്ന ഒരാളാണ് അവരുടെ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയും. ബേസിക് പ്രൈസിനെ മുംബൈ എടുത്ത ഹാർദിക്കിന് പിന്നീടുള്ള സീസണുകളിൽ ലഭിച്ചത് കോടികളാണ്. വിഘ്നേഷിൻ്റെ കാര്യത്തിലും അതുതന്നെയാകും ഉണ്ടാകുന്നത്. മെച്ചപ്പെട്ട പ്രകടനമാണെങ്കിൽ അടുത്ത സീസണിൽ കോടികൾ വാരുന്നൊരു താരമാകും മലയാളികളുടെ വിഘ്നേഷ് പുത്തൂർ.